Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പതിവിലും നേരത്തെ വേദ എണീറ്റിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ നൂഡിൽസാണ് ഉണ്ടാക്കി കൊടുത്തത്, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എന്ന് പറഞ്ഞാൽ ഒമ്പത് മണിയൊക്കെ ആയി കേട്ടോ, അല്ലെങ്കിൽ പത്ത് പതിനൊന്ന് മണിക്കാണ് രാവിലെ വേദ എണീറ്റ് വരാറ്. അപ്പോൾ ഇപ്പോൾ പത്ത് ഒമ്പത് മണിയിട്ട് ഒമ്പത് ഒമ്പതര മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളിന്ന് ദീപ ചേച്ചിയുടെ അങ്ങോട്ടേക്കൊന്ന് പോവാം കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോകാമെന്ന് കരുതി. എപ്പോൾ ദീപ ചേച്ചിയുടെ അവിടെ പോകാൻ ഇറങ്ങിയാലും അവരൊരിക്കലും ഉണ്ടാകത്തില്ല കേട്ടോ. കല്യാണം, മരണം, സഞ്ചയനം, പാല് കാച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും തിരക്കായിരിക്കും. അപ്പോൾ പിന്നെ ഒരു മിക്കവാറും പോകാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ അച്ഛനും അമ്മയൊക്കെ പോകുന്ന ദിവസങ്ങളൊക്കെ ആകുമ്പോൾ വീട്ടിലൊക്കെ ആളുണ്ടാവും. അങ്ങനെയാണ് അവരുള്ളപ്പോൾ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് പോവുകയാണ് ദീപ ചേച്ചിയുടെ അടുത്തേക്ക്. വേദയ്ക്കിന്ന് ഡാൻസ് ക്ലാസ് ഇല്ല, അപ്പോൾ നാളെ ഡാൻസ് ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ അവിടെ നിൽക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ ഈ ഗൗരവത്തോട് എന്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഏട്ടനായിട്ട് വഴക്കിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്കൊരു വീഡിയോ എടുത്തു തരാൻ പറഞ്ഞപ്പോൾ ആദ്യം കുറച്ച് എടുത്തു തന്നിട്ട് പിന്നെ എടുത്തു തന്നില്ല. അപ്പോൾ ആ ദേഷ്യവും ആ ഫ്രസ്ട്രേഷനൊക്കെ ഞാനങ്ങ് തീർത്തതാ കേട്ടോ. എന്നിട്ട് ഞാനും വേദയും കൂടി വേദ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങി. ഏട്ടൻ വന്നില്ല കേട്ടോ. ഏട്ടൻ ഈ പത്തിയൊക്കെ പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് അവിടെ വന്നാൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചു പോകുമെന്നും പറഞ്ഞിട്ട് ഏട്ടൻ വന്നില്ല. ഞാനും വേദയും കൂടി പോയിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം അവിടെ ആസാദ് ബ്രെഡ് ഫാക്ടറിയിൽ നിന്ന് കയറിയിട്ട് വാങ്ങുകയാണ്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ കടകളൊന്നുമില്ല. ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ നോക്കിയപ്പോൾ കടകളൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നാലാഞ്ചിറ ഒരു ആസാദ് ബ്രെഡ് ഫാക്ടറി ഉണ്ട്, അവിടെ കയറിയിട്ടാണ് കുറച്ച് സാധനങ്ങൾ വാങ്ങാമെന്ന് കരുതി. എന്ത് സാധനം വാങ്ങണമെന്നായിരുന്നു കൺഫ്യൂഷൻ. ഈ സ്വീറ്റ്സ് പോലുള്ളത് വാങ്ങണോ, അല്ലാത്തത് വാങ്ങണോ, കരിമുറയുള്ള സാധനം വാങ്ങണോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അപ്പം നമ്മുടെ ഒരു ഇഷ്ടം വെച്ച് നമ്മൾ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെയാണ് എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ദീപ ചേച്ചിയും അപ്പോൾ അമ്മയൊക്കെ ആയാലും കുറച്ച് ഒരു സ്വീറ്റ്സിനെക്കാട്ടി കൂടുതലല്ലാത്ത സാധനങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ആകെ കൺഫ്യൂഷൻ എടുത്ത് കുറച്ച് സാധനങ്ങൾ എടുത്തു, പിന്നെ അതിനെ തിരിച്ച് വെച്ചു, വീണ്ടും കുറച്ച് സാധനങ്ങൾ എടുത്തു, അത് വേണോ ഇത് വേണോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ ഞാനിവിടെ ദിൽക്കുഷ് ഇരുന്നു, ദിൽക്കുഷ് എടുത്തു, പിന്നെ ബ്രെഡ് എടുത്തു, ചോക്ലേറ്റ് ബ്രെഡ്, അത് വേദയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് എടുത്തതാണ്. പിന്നെ മുറുക്ക്, പിന്നെ എന്തൊക്കെയോ അങ്ങനെയുള്ള രണ്ട് മൂന്ന് സാധനങ്ങൾ എടുത്ത കേട്ടോ. ഇവിടെ അവിടെ അധികം ഈ സാധനങ്ങൾ പോകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ റസ്ക് ഇരിപ്പുണ്ട്, മസാല റസ്ക്കൊക്കെ ഇരിപ്പുണ്ട്, അത് പോവില്ലെന്നറിയത്തില്ല. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കണ്ട ഒരു സിനമൺ റോൾ ഇവിടുത്തെ ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്നു. അതെടുത്തില്ല, അത് ഇന്നലത്തെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ വേദ എന്തൊക്കെയോ നുള്ളി പറക്കുന്നുണ്ട് കേട്ടോ. വേദയോട് പറഞ്ഞു നമ്മൾ വൈകിട്ട് തിരിച്ചെന്തായാലും വരുമല്ലോ, വരുമ്പം നിനക്ക് വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ സോപ്പിട്ട് ഞാൻ കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് ഇതേ നേരെ ദീപ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ ഈ ഇലക്ട്രിക് സ്കൂട്ടർ, ഞാൻ സ്കൂട്ടറിലാട്ടോ ഒന്ന് വന്നത്. രാവിലെ ആയതുകൊണ്ട് തന്നെ അധികം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇലക്ട്രിക് സ്കൂട്ടർ ആയതുകൊണ്ട് ശബ്ദമില്ലല്ലോ, വരുമ്പോൾ അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഈ അകത്ത് കയറി വന്നിട്ടാണ് അറിഞ്ഞത്. അങ്ങനെ നമ്മൾ വന്നു. അപ്പോൾ അവിടെ ഭയങ്കര ജോലിയിലിരിക്കുകയാണ് അമ്മയും ചേച്ചിയൊക്കെ. അച്ഛനും ഉണ്ട് കേട്ടോ, ചേട്ടൻ ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ പരിപാടി ഇതേ ഇതാണ്. ആ വിറക് പുരയിൽ കിടന്ന സാധനങ്ങളെല്ലാം വിറകെല്ലാം കൂടി വാരിപ്പിറക്കി വെളിയിലിട്ട് ജോലി എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സിന് അച്ഛൻ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കണം, എൻഗേജ്ഡ് ആയിരിക്കണം. അപ്പോൾ ഇന്നിപ്പോൾ വേറെ ഒരു പണിയില്ലാത്തത് കൊണ്ടാണ് ആ വിറക് പുരയിൽ അടുക്കി പെറുക്കി വെച്ചിരുന്ന വിറകിനെല്ലാം വാരിയിട്ടിട്ട് വീണ്ടും ഒന്നുകൂടെ അടുക്കി പെറുക്കുക. അതാണ് ഇപ്പോൾ അച്ഛൻ്റെ ജോലി കേട്ടോ.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചക്കയെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ചക്ക ഉള്ളൊരു സ്ഥലമാണ് ഇത്, മണ്ണന്തല ദീപ ചേച്ചിയുടെ വീട്ടിൽ കേട്ടോ. മിക്കവാറും ഉണ്ടാവാറുണ്ട്, എപ്പോൾ വന്നാലും മിക്കവാറും ചക്ക ഉണ്ടാവാറുണ്ട്. ഇപ്പം പിന്നെ ചക്ക സീസൺ കൂടി ആയതുകൊണ്ട് ചക്ക ഉണ്ട് കേട്ടോ. വറുക്കണ പ്ലാവ്, പഴുപ്പിക്കുന്ന പ്ലാവ്, വരിക്കച്ചക്ക, കൂഴച്ചക്ക, അവിയൽ വയ്ക്കുന്ന പ്ലാവ്, പുഴുക്ക് വയ്ക്കുന്ന പ്ലാവ്, അങ്ങനെ പല ഇനത്തിലാണ് പ്ലാവുകൾ. ഇന്നിപ്പോൾ ചക്ക പുഴുക്കാണ് വയ്ക്കുന്നത്. അങ്ങനെ ചക്കയ്ക്ക് അരികൊണ്ടെല്ലാം ഇരിക്കുകയാണ് അവർ. അപ്പോൾ മീൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ അമ്മയൊക്കെ വന്നപ്പോൾ ഉപ്പൻ മീൻ വാങ്ങിയിട്ട് വന്നെന്ന് പറഞ്ഞു. അത് ഉപ്പൻ മീനല്ല, ഉണക്കമീനെന്ന് വേണമെങ്കിൽ അതിനെ പറയാം. ഉപ്പൻ ഉണക്കമീൻ. അപ്പോൾ ഉണക്കമീനും ചക്കയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ പിന്നെ ഇന്ന് അതും മീൻ കറിയും ആ കറിയും ചക്കയും പിന്നെന്താണ് പിന്നെ ഒഴിച്ച കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു എന്താണ് വാഴത്തട തോരനും പിന്നെ ഒരു പയർ മെഴുക്ക് പുരട്ടി. ഇത്രയാണ് ഇന്നത്തെ ഇവിടുത്തെ മെനു എന്ന് പറയുന്നത്. സത്യമായിട്ടും ഞാൻ ഇന്നലെ മുതൽ ഒരു ഡയറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചക്കയും മീൻകറിയും എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അങ്ങനെയാണ് പിന്നെ ഞാൻ വേറെ കൊണ്ടുവിട്ടിട്ട് ഞാനങ്ങ് പോകുമെന്ന് പറഞ്ഞ് നിന്നതാണ്. കാരണം ഇവിടെ നിന്നാലും എനിക്ക് ഉറപ്പാണ് എൻ്റെ ഡയറ്റെല്ലാം കുളമാകും എന്നുള്ളത്. അപ്പോൾ ഈ ചക്കയും ഈ കറിയൊക്കെ ഉള്ളപ്പോൾ പിന്നെ എങ്ങനെയാണ് ഡയറ്റ് ചെയ്യുന്നത്? ആ ഇന്ന് കഴിഞ്ഞിട്ട് നാളെ മുതൽ ഡയറ്റ് ചെയ്യാമെന്ന് കരുതി. ഇത് തന്നെയാണ് എന്നും നടക്കുന്നത്. നാളെ നാളെ നീളെ നീളെ. പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയും ചെറിയൊരു ഡയറ്റൊക്കെ തുടങ്ങിയതാ കേട്ടോ. അമ്മയെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അമ്മയും ഡയറ്റെല്ലാം നിർത്തി. പക്ഷേ എന്നെ കൊണ്ട് വേണമെങ്കിൽ പറ്റും. ഇതിപ്പോൾ ഇവിടെ വന്നപ്പോൾ ചക്കയും മീൻകറിയും പിന്നെ നമ്മൾ ജാട കാണിക്കുന്നു എന്നൊക്കെ ചേച്ചിക്ക് തോന്നിയാലോ, അവർക്കൊക്കെ വിഷമമായാലോ. അതുകൊണ്ട് ചുമ്മാ കേട്ടോ, ഞാനതൊരു എക്സ്ക്യൂസ് പറഞ്ഞതാണ്. അതുകൊണ്ട് പിന്നെ കഴിച്ചേക്കാന്ന് കരുതി. ഇന്നിപ്പോൾ വൈകിട്ട് പോവും. എന്നിട്ട് നാളെ ഒരു ദിവസം വീണ്ടും ഡയറ്റായിരിക്കും. മറ്റന്നാൾ മിക്കവാറും വീണ്ടും വരും. അന്ന് വീണ്ടും ഡയറ്റ് പൊളിയും. അതൊക്കെയാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ മാങ്ങ അവിടെ പഴുത്തതിരുന്നു, അതിനെയെല്ലാം കട്ട് ചെയ്ത് വെച്ചു. മാങ്ങയെല്ലാം കഴിച്ചിട്ടൊക്കെ വെളിയിലിറങ്ങിയപ്പോൾ ദേ ഇവിടുത്തെ പുതിയ സഹവാസികളാണ് ദേ ഈ രണ്ട് പൂച്ചക്കുട്ടികൾ. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ദീപ ചേച്ചിയുടെ മക്കളെവിടെ മക്കളെവിടെയെന്ന് ചോദിച്ചിട്ട്. ദീപ ചേച്ചിക്ക് മക്കളില്ല കേട്ടോ. ഒരുപാട് പേര് ഒരുപാട് വീഡിയോയിൽ ഇങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ദീപ ചേച്ചിയുള്ള വീഡിയോയിലെല്ലാം കമൻറ്റ് ചെയ്യുന്നുണ്ട്. മുന്നൊരു പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്. ഇപ്പം വീണ്ടും പുതിയ സബ്സ്ക്രൈബേഴ്സിന് അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ദീപ ചേച്ചിക്ക് മക്കളില്ല. ഓക്കെ, ക്ലിയർ ആയില്ലേ ആ ഒരു കാര്യം? ആ ഓക്കെ. എന്നിട്ട് അതേ പൂച്ചക്കുട്ടികൾ അവിടെ നിൽപ്പുണ്ട്. ദേ ഇതാണ് ഉപ്പൻ ഉണക്കമീൻ എന്ന് പറയുന്ന സാധനം. ഇതും ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിയിലോട്ടൊന്നും കിട്ടാത്തൊരു മീനാണ്. കാട്ടാക്കട ആ ഭാഗത്തേക്കൊക്കെ ഈ മീൻ കിട്ടാറുണ്ട്. മീനല്ല കേട്ടോ, ഇത് ഉണക്ക മീനാണ്. ഒരു റെഡ് കളറും വൈറ്റ് കളറും കൂടെ മിക്സ് ആയിട്ടുള്ള നവര മീനല്ല, വേറൊരു മീനിൻ്റെ ഒരു ദിവസം ഉണക്കിയ മീനാണ് ഈ ഉപ്പനെന്ന് പറയുന്നത്. അത് ആദ്യം ഫസ്റ്റ് ടൈമൊക്കെ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. ഇപ്പോൾ വലിയ ടേസ്റ്റൊന്നുമില്ല, പിന്നെ ഒരു ഉണക്കമീൻ്റെ ടേസ്റ്റ് ഉണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഉണക്കമീൻ കഴിക്കുന്ന ഒരു ഫീലും അല്ല കേട്ടോ. ഉണക്കമീൻ കഴിക്കുന്നു, പക്ഷേ അതൊരു ടേസ്റ്റ്, വേറൊരു ടേസ്റ്റ്. ഇത് ചുണ്ടയ്ക്ക, നമ്മുടെ നാട്ടിൽ ചുണ്ടയ്ക്ക എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെങ്ങനെ പറയുമെന്ന് കമൻറ്റ് ചെയ്യുക. ഇതിനെ ഇളക്കി തല്ലി പൊട്ടിച്ചിട്ട് അതിനെ തോരനൊക്കെ വയ്ക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. എല്ലായിടത്തും ഒന്നും കിട്ടില്ല, റെയറായിട്ടുള്ള ഇങ്ങനെ കാട്ടിലൊക്കെ നിൽക്കുന്ന സാധനം കേട്ടോ ഈ ചുണ്ടയ്ക്ക. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇവിടെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്, ചേച്ചിക്ക് ഇഷ്ടമാണെന്ന്. നിറയെ കായമായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ ചേട്ടന് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ആ കാ അങ്ങനെ പറിക്കാണ്ട് അങ്ങനെ നിൽക്കുന്നത്? അപ്പോൾ ഇനി നമ്മളൊക്കെ ഉള്ള ഒരു ദിവസം അത് തോരൻ വയ്ക്കാമെന്ന് പറഞ്ഞു. നല്ല ടേസ്റ്റാട്ടോ. പക്ഷേ ഇഷ്ടമില്ലാത്തവരുള്ളത് കൊണ്ട് ഇപ്പോൾ ചേട്ടനും ചേച്ചിയും, ചേട്ടനും ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഒരാൾ കരുതി വയ്ക്കുന്നതിനെ കരുതി പറിക്കത്തില്ല, അങ്ങനെ നിർത്തിയേക്കും. ഇപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് വയ്ക്കാം. അങ്ങനെ അടുത്ത് ഇനി വാഴത്തട എല്ലാവരും കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പയറ് മെഴുക്കുവരട്ടി, ഇതൊക്കെയാണ് പരിപാടി. പിന്നെ വേദയ്ക്ക് അപ്പൂപ്പൻ ചെന്ന് പൊറോട്ടയും ചിക്കനും വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ള കൊച്ച് പിന്നെ അതേ പൊറോട്ടയും ചിക്കനും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തു വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ ദീപ ചേച്ചി എന്തോ ചിക്കൻ ഫ്രൈയും കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കിയെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ വേദയ്ക്ക് കറിയോടൊന്നും വലിയ താല്പര്യമില്ല, ചിക്കൻ ഫ്രൈ ആണ് താല്പര്യം. ഇന്നലെ ദീപ ചേച്ചി വാങ്ങിയ ഫ്രൈ ഉണ്ടായിരുന്നു, അതും ഇരിപ്പുണ്ട്. അത് രാത്രി കഴിക്കാം, ഇതിപ്പോൾ കഴിക്കാമെന്നും പറഞ്ഞിട്ട് വേദ കഴിക്കുകയാണ്. അപ്പോൾ ചോറ് ക്യാൻസലായി. പൊറോട്ടയും ചിക്കനും എപ്പോൾ എങ്ങനെ എത്ര അഴുക്കായിട്ടുള്ള കൊടുത്താലും അവൾ കഴിച്ചോളും കേട്ടോ. ഇത് പയറ് മെഴുക്കുവരട്ടി അവണിൽ വെച്ച് വേവിച്ചതാട്ടോ. നമ്മുടെ അവിടെയൊക്കെ അവൻ ഇരിക്കുന്നെങ്കിലും ഈ വക കാര്യങ്ങൾക്കൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. പക്ഷേ ദീപ ചേച്ചി എല്ലാം കുക്ക് ചെയ്യുന്നത് അവണിൽ വെച്ചാണ്. ഇങ്ങനെ ഒന്ന് വേവിച്ച ശേഷം ജസ്റ്റ് കടുകൊന്നതിന് മുകളിൽ പൊട്ടിച്ചൊഴിക്കുക, ഒന്ന് മെഴുക്കുവരട്ടിയായിട്ട് എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതിനകത്ത് വെച്ചാണ് വേവിക്കുന്നത്. വിത്തിൻ സെക്കൻഡ്സ് അത് വെന്ത് വരികയും ചെയ്യും. പൊട്ടറ്റൊക്കെ ഞാൻ വേവിക്കും, പക്ഷേ ഈ പയറൊക്കെ വേവിക്കുന്നത് ഞാനിപ്പോൾ ആദ്യമായിട്ട് കാണുക കേട്ടോ. ചെയ്യും, പക്ഷേ ഞാനിങ്ങനെ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. ഇത് ഉപ്പൻ ഉണക്ക ഉപ്പൻ ഉണക്ക ഉപ്പൻ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുള്ളതാട്ടോ. അത് നിറയെ മസാലയൊക്കെ ഇട്ടിട്ട്, മസാല മീൻസ് സാധാ മുളക് പൊടിയും ഉപ്പ് ഉള്ള മീനായതുകൊണ്ട് ഉപ്പിടത്തില്ല, മുളക് പൊടി മാത്രമേ ഇടത്തുള്ളൂ. മഞ്ഞൾപ്പൊടി ഇട്ട് വിരകി വെച്ചിട്ട് കുറച്ച് വറ്റൽ മുളക് പൊടി ചതച്ചിട്ടു. അപ്പോൾ അതിലെന്തോ ഒരു കുറവ് പോലെ. ഇവിടെ ഉടങ്കല്ലി മുളക് നമ്മുടെ പ്രകാശേട്ടന് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇടത്തില്ല. പിന്നെ സവോളയുടെ കുറവ് കണ്ടു, അങ്ങനെ കുറച്ച് സവോള എല്ലാം അരിഞ്ഞിട്ടിട്ട് നമ്മുടെ ഉപ്പൻ മീൻ ഫ്രൈയും ചെയ്തു, കറിയും വെച്ചു. ദേ ചക്ക ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഉപ്പൻ മീനും ചക്കയും ചോറും കൂടി എടുക്കുകയാണ്. എനിക്ക് ഞാനത് കിടന്ന മാങ്ങയെല്ലാം നുള്ളി പറക്കുകയാണ്. ഈ പറഞ്ഞ പോലെ പ്രകാശേട്ടന് ഉടങ്കല്ലി മുളക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് മുളകില്ലാതെയാണ് വെച്ചത്. എങ്കിലും കുഴപ്പമില്ല, വിഷമമില്ല, എന്നാലും ചെറിയൊരു സങ്കടം. എനിക്കാണെങ്കിൽ ഉടങ്കല്ലി മുളകെന്ന് പറഞ്ഞാൽ ഞാൻ ചാകും കേട്ടോ. അങ്ങനെ കുറേയേറെ കറി, എനിക്ക് കഷ്ണത്തിനെക്കാട്ടി കറിയാണ് വേണ്ടത്. കറിയും മാങ്ങയും ചക്കയും പിന്നെ ഉണക്കമീനും. ഉണക്കമീനിനും കഷ്ണത്തിനെക്കാട്ടി കൂടുതൽ ഞാൻ ഈ സവോളയും അതിൻ്റെ കറിയാണ് എടുത്തത് കേട്ടോ. എല്ലാം കൂടി ഇട്ട് വിരവി കൂട്ടി കഴിക്കുക കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. എനിക്ക് പൊതുവേ ചക്കയോടൊപ്പം ഉണക്കമീൻ കോമ്പിനേഷൻ ഇഷ്ടമാണ്, അതുകൊണ്ട് കൊള്ളാം. അല്ലെങ്കിലും കൊള്ളാം. ചക്കയോടൊപ്പം മീൻകറിയെക്കാട്ടി ഉണക്കമീനാണ് ഇഷ്ടം. കപ്പയും മീൻകറിയാണ് കൂടുതലിഷ്ടം. ചിക്കനും കപ്പയും അങ്ങനെ എനിക്കിഷ്ടമല്ല, പക്ഷേ മീൻകറിയും കപ്പയും ചക്കയും ഉണക്കമീനും, ആ ചക്കയും മീൻകറിയും കഴിക്കും, പക്ഷെ കുറച്ചുകൂടി ഇഷ്ടം ഇതാണ്. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചിട്ടൊക്കെ ഇരുന്നപ്പോഴേക്കും പ്രകാശേട്ടൻ ജോലിയെല്ലാം കഴിഞ്ഞ് വന്നു. വേദയ്ക്ക് ഇത് എന്തോരം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. വേദ ആകെ കൺഫ്യൂഷനിലാട്ടോ, ഏതെടുക്കണം എന്തെടുക്കണം. മീറ്റോളുണ്ട്, സാൻഡ്വിച്ചുണ്ട്, ബർഗറുണ്ട്, പിന്നെന്ത് ദിൽക്കുഷിൻ്റെ ചേട്ടനായ ദിൽപസന്തുണ്ട്, പിന്നെ കുഞ്ഞു ഉണ്ണിയപ്പം കേട്ടോ. ഉണ്ണിയപ്പം ഞാനൊരു അര പാക്കറ്റെങ്കിലും കഴിച്ചിട്ടുണ്ട്. വളരെ ചെറിയൊരു ഉണ്ണിയപ്പം, പക്ഷെ അതിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയ ചൂടും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഉണ്ണിയപ്പം ഞാനൊരു അര പാക്കറ്റ് കഴിച്ചു. ബാക്കി ചിക്കൻ്റെ സാധനങ്ങളെല്ലാം വേദ അരമണിക്കൂർ അരമണിക്കൂർ ഗ്യാപ്പിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ചായ കുടിക്കാനുള്ള സമയമെല്ലാമായി. അങ്ങനെ ചായ ഇടുകയാണ്. നമ്മൾ ചായയെല്ലാം ഇട്ട് കുടിച്ചു. അപ്പോഴേക്കും പ്രകാശേട്ടനൊന്നും ഉറങ്ങാനായിട്ട് കയറി. ആ ക്ഷീണമുണ്ട്, ചൂട് സഹിക്കാൻ വയ്യ. അങ്ങനെ പ്രകാശേട്ടൻ ഉറങ്ങാനായിട്ട് കയറി. പ്രകാശേട്ടൻ ഉറങ്ങി എണീക്കുന്നതിന് മുന്നേ നമ്മൾ ചായ എല്ലാം ഇട്ട് കുടിച്ചു കേട്ടോ. പ്രകാശേട്ടനെ നോക്കിയിരുന്നാൽ ചേട്ടൻ എണീറ്റ് വരുമ്പോൾ ലേറ്റ് ആവണമെങ്കിലോ എന്ന് കരുതിയിട്ട് ചായ എല്ലാം ഇട്ട് കുടിച്ചു. ചായ കുടിക്കാത്ത ഞാനിങ്ങനെ പുറത്തോട്ടൊക്കെ പോയാലോ മറ്റുള്ള വീടുകളിലൊക്കെ പോയാൽ ചായ കുടിക്കാറുണ്ട്. അപ്പോൾ സ്നാക്സായിട്ട് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നതും പ്രകാശേട്ടൻ വാങ്ങിക്കൊണ്ടുവന്നതൊക്കെ എടുത്ത് നുള്ളി പറക്കിയൊക്കെ കഴിക്കുകയാണ്. ദീപ ചേച്ചി കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഇനി ഇതിൻ്റെ മീതെ കൊഴുക്കട്ട കൂടെ ആയാൽ കഴിക്കാനുള്ള സ്ഥലവും ഇല്ല വയറിൽ, അത് ചിലവാകത്തില്ല, അവിടെ ഇരുന്നെടുത്ത് കളയേണ്ടി വരും. അതുകൊണ്ട് കൊഴുക്കട്ട ഇനി വേറൊരു ദിവസത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവിടെയുള്ള സാധനങ്ങളെല്ലാം കഴിച്ചുകൊണ്ട് നമ്മൾ ചായയെല്ലാം കുടിക്കുകയാണ്. എനിക്ക് മീറ്റ് റോളൊന്നും അത്ര ഇഷ്ടമുള്ള കാര്യമല്ല, കഴിച്ചില്ല, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതേ ഉള്ളൂ. അപ്പോഴേക്കും ചേച്ചി പറയുകയാണ് ഇവിടുത്തെ സഹവാസികളായ മല്ലനും മാദേവനും, രണ്ട് കുഞ്ഞു പൂച്ചകളുടെ പേരാട്ടോ. അന്തേവാസികൾ എന്ന് പറയുന്നതായിരിക്കുമല്ലോ കുറച്ചുകൂടെ ശരി. ആ അപ്പോൾ ദീപ ചേച്ചിയും ചേട്ടനൊക്കെ ചായ കുടിക്കുമ്പോൾ ദിവസം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടെങ്കിൽ ഈ പൂച്ചകൾക്ക് ഇട്ട് കൊടുക്കുമെന്ന്. അതുകൊണ്ട് കറക്റ്റ് ചായ കുടിക്കുന്ന നേരമാകുമ്പോൾ ഇതുപോലെ മൂന്നെണ്ണം കൂടി വരുന്ന തള്ള പൂച്ചയും രണ്ട് കുട്ടു പൂച്ചകളൂടെ വന്നിട്ട് അത് ഈ പങ്ക് കഴിച്ചിട്ട് പോകും. അപ്പോൾ ഇന്നിപ്പോൾ ആ സമയമായപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ ആ മീറ്റ് റോളിൻ്റെ ബാക്കി വേദ മീറ്റ് റോൾ കഴിച്ചില്ല കേട്ടോ. വേദ സാൻഡ്വിച്ചോ ബർഗറോ എന്തൊക്കെ കഴിച്ചിട്ട് വയറ് നിറങ്ങി നിൽക്കുന്നുണ്ട്, മീറ്റ് റോൾ കഴിച്ചില്ല. അപ്പോൾ ഒരു മീറ്റ് റോളിൻ്റെ പകുതി ഇരുന്നതിനെ ഞാനതിനെ പിച്ച പൂച്ചകൾക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. വലിയ താല്പര്യമില്ല എങ്കിലും കഴിച്ചു, കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. വലിയ ശല്യമൊന്നുമില്ലാത്ത പാവം പൂച്ചകളെന്ന് കേട്ടോ. വേദയുടെ നിപ്പ് നോക്കിയേ. അങ്ങനെ വേദ പൂച്ചകളെ കാണാൻ ഇങ്ങനെ വന്നിരിക്കുകയാണ്. വേദയ്ക്ക് പൂച്ചകളെ വലിയ താല്പര്യമില്ല, പട്ടികളോടാണ് ഇഷ്ടം കൂടുതൽ. അങ്ങനെ ഇതിനെ കാണുമ്പോഴൊക്കെ വേദ ഓടിച്ചു വിടും കേട്ടോ. ദീപ ചേച്ചിയുടെ പെറ്റാണ് ഈ പൂച്ചകൾ. അപ്പോൾ വേദ ഓടിച്ചു വിടും. അങ്ങനെ രണ്ടുപേരും കൂടെ വഴക്കാണ് പൂച്ചകളെ ഓടിച്ചു വിടുന്നതിൽ. അങ്ങനെ ഞങ്ങൾ ചായയെല്ലാം കുടിച്ചിട്ടിരുന്നപ്പം ദേ പ്രകാശേട്ടനും ഉറക്കമെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പ്രകാശേട്ടനും ചായയെല്ലാം കുടിച്ചു. എന്നിട്ട് ഞാനും വേദയും കൂടി അവിടെ നിന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞു നമ്മുടെ വീട്ടിലേക്ക് പോയി. വേദയ്ക്ക് നാളെ ഡാൻസ് ക്ലാസ് ഉണ്ട്, അവിടെ നിന്നാലും ശരിയാവത്തില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ഉടനെ കാണാം. ടാറ്റാ.